കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ നാളെ ഇത് കാണാൻ അവസരമില്ലാത്തപ്പോൾ ചിലപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ നേരെ ക്യാമറ തിരിക്കും. ഉദ്ഘാടനത്തിൽ വിളിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്നത് ഒരു സാമൂഹ്യ ദ്രോഹം തന്നെയാണ്. പൊന്നു മുതലാളിമാരെ, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഇമ്മാതിരി അറുവാണിച്ചകളെ കൊണ്ടുപോയിട്ട് ചെയ്യിക്കരുത് ഉദ്ഘാടനം. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഉദ്ഘാടനം കണ്ടു. അതായത് രശ്മിക മന്ദാന എന്ന് പറയുന്ന ഒരു നടി പിന്നെ കൊല്ലത്താണെന്ന് തോന്നുന്നു, കൊല്ലത്തെ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഉദ്ഘാടനത്തിന് വന്നതാണ്, വെഡ്ഡിങ് സെൻറ്ററിൻ്റെ. അപ്പോൾ ആ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ അവരുടെ ഡ്രസ്സ് കണ്ടപ്പോഴും ഞാനിങ്ങനെ അതിശയപ്പെട്ടു പോയി. എന്താണെന്നറിയില്ലേ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ നടിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ഘാടനത്തിന് വരുന്നത് പലതും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ബാക്കും മുമ്പെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചില ആൾക്കാർ ഉദ്ഘാടനത്തിന് വരുന്നത്. അവർക്ക് മാത്രമേ ഡിമാൻഡുള്ളൂ. ഇപ്പോഴീ അടുത്ത കാലത്ത് ഒരു നടിയുണ്ട്, ഉദ്ഘാടനത്തിലാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അല്ലാതെ അവർക്ക് സിനിമക്കൊന്നും വിളിച്ചു കഴിഞ്ഞാൽ പോകാൻ സമയമില്ല പോലും. അത്രയും ഉദ്ഘാടനങ്ങളാണ്. ഉദ്ഘാടനത്തിന് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ലക്ഷങ്ങളാണ് പോക്കറ്റിൽ വരുന്നത്. ഒരു കഷ്ടപ്പാടുമില്ല. എന്തെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പോയാൽ മതി. പക്ഷേ നാലാൾക്കാരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കണം, അത്രയേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട. അപ്പം അങ്ങനെയുള്ള ഉദ്ഘാടികമാർക്കാണ് ഇപ്പോൾ മാർക്കറ്റ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ വേറെ ഒന്ന് വന്നിരിക്കുന്നത്. അതായത് മന്ദാകിനി, രശ്മിത മന്ദാകിനി എന്ന് പറയുന്ന നടി ബോളിവുഡ് നടിയാണ്. അവരുടെ ഡ്രസ്സ് കണ്ടപ്പോഴേ ശരിക്ക് അവരോട് ഒരുപാട് ബഹുമാനം തോന്നിപ്പോയി അവിടുന്ന്. കാരണം മലയാളി നടികളായ കുറേ നാറികളുണ്ട്. ഇതിറ്റങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്, എന്താണ്, തുണിയില്ലാതെ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തു പോവുക. ഇത് കാണാൻ വേണ്ടി കുറേ ആൾക്കാരും, ഇത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കുറേ ആൾക്കാരും. അതിൻ്റെ അടിയിലൊരു കമൻറ്റ് ഞാൻ കണ്ടു, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബോധമുള്ള ചെറുപ്പക്കാരൊക്കെ ഇവിടുന്ന് വിട്ടുപോയിട്ട് ഇപ്പോൾ യൂറോപ്പിലെത്തി പൈസ സമ്പാദിക്കുന്നത്. ഇവിടെയില്ല ബോധമില്ലാതെ കുറേ എണ്ണമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതൊരു നല്ല കമൻറ്റ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ വരുമ്പോൾ, ഇങ്ങനെയുള്ള നടികൾ വരുമ്പോൾ ഇവരുടെ ഇത് കാണാൻ വേണ്ടി, എന്ത് കാണാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരുടെ ഇത് കാണാൻ വേണ്ടിയിട്ട് എത്രയാ ജനങ്ങൾ എന്നറിയാം. അതായത് എല്ലാവർക്കും അറിയേണ്ടത് അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പലതും വെച്ചുകെട്ടാണോ എന്നൊക്കെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. അവരാണെങ്കിൽ ഇതങ്ങ് ആസ്വദിക്കലാണ്. ആ നടിയാണെങ്കിൽ യാതൊരു കൂസലുമില്ലാതെ ഇതങ്ങ് ആസ്വദിക്കലാണ്. അപ്പോഴാണ് ഇന്ന് രശ്മിത എന്ന് പറയുന്ന ഈ നടി വന്നത്. വളരെയധികം സന്തോഷമുണ്ട് കണ്ടപ്പോഴായിരുന്നു. കാരണം ഒരുപാടെണ്ണം ഇവിടെ കിടന്നിട്ട് ഭയങ്കരമായിട്ട് കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഇടയിൽ ഒരു വ്യത്യസ്തതയോട് കൂടിയിട്ട് ബോളിവുഡ് നടിയാണ്, അവർക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും ധരിക്കാം. പക്ഷെ അവരങ്ങനത്തെ മാന്യതയില്ലാത്ത ഡ്രസ്സൊന്നും ധരിച്ച് വന്നിട്ടില്ല. അവർ വളരെ നല്ല രീതിയിൽ വന്ന് ഉദ്ഘാടനം ചെയ്ത് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇങ്ങനെയുള്ള ഈ തള്ളി നിൽക്കുന്നതിനെയും മുന്നിൽ നിൽക്കുന്നതിനെയൊക്കെ കൊണ്ടുവരുന്ന ഈ ഓണർമാർ ഒരു കാര്യം ആലോചിക്കണം. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എൻ്റെ അഭിപ്രായത്തിന് ഇങ്ങനെ വരുന്ന കടകളൊന്നും ആൾക്കാർ കയറാൻ പാടില്ല. അതായത് ഇങ്ങനെ ഈ തള്ളിയിട്ടും പിടിച്ചിട്ടും വരുന്ന കുറേ ടീം ഉദ്ഘാടനം ചെയ്യുന്ന കടകളില്ലേ, ഒരാൾ പോലും കയറാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്ത് സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് അവർ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് തികച്ചും വൾഗറായിട്ട് നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകളെ പറയിപ്പിക്കുന്ന തരത്തിൽ ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വരുന്ന ഇവരെ പിടിച്ച് ഉദ്ഘാടനം ചെയ്യിക്കുന്നത് തന്നെ നിർത്തണം. അതാണ്. ഇവരൊക്കെ ഇതിൽ നല്ലൊരു വരുമാനം കണ്ടെത്തി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴും ഇതിങ്ങനെ കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ തുണിയില്ലാതെ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഷഡ്ഡിയിലും ബ്രേസറിലും ആയിരിക്കും. അത് കണ്ടോ, അടുത്ത തന്നെ ഉണ്ടാവുമായിരുന്നു ഷഡ്ഡിയിലും ബ്രേസറിലും ആണ് ഇനി അടുത്ത ഡാൻസ് അല്ല അടുത്ത ഉദ്ഘാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിളിക്കാനും ആൾക്കാരുണ്ടാവും. ഇതിനിടയ്ക്ക് ഒരു വിവരം കെട്ട് ഒരുത്തൻ വിളിച്ചു സ്വിമ്മിംഗ് പൂൾ ഉദ്ഘാടനത്തിനൊരു നടീന. എല്ലാവരും പറഞ്ഞു സ്വിമ്മിംഗ് പൂളിൽ അവർ ബിക്കിനി ഇട്ട് ചാടുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കാത്തിരുന്ന് അവസാനം അവർ ചാടിയിട്ടില്ല. അവർ വെറും നാടമുറിച്ച് ഉദ്ഘാടനം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ കാത്തിരുന്നിട്ട് ഒരുപാട് ആൾ തിരിച്ചുപോയി എന്നുള്ളതാണ്. പാവങ്ങൾ ആലോചിച്ച് നോക്കണം, എന്തൊരു വൃത്തികെട്ടവന്മാരാണ്. അല്ല, ഇത്രയും വലിയ പണക്കാരാണ് ഇവരൊക്കെ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ ഉദ്ഘാടനത്തിന് വിളിച്ചിരിക്കുന്നത്. അല്ല, ശരിക്കും പറഞ്ഞ് ഇവൻ്റെയൊക്കെ പിന്നെ ഒന്നും വേണ്ട, ഇവൻ്റെയൊക്കെ ഉമ്മാനെയോ ഭാര്യേനെയോ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊരു ഇതുണ്ടാവുമായിരുന്നു, ആ സ്ഥാപനത്തിന് എത്രമാത്രം ഗുരുത്വം ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള ഈ അർവാണീസുകളെ കൊണ്ടുവന്നിട്ട് എന്തിനാണ് വെറുതെയെങ്കിലും ഈ അപരാധികളെ കൊണ്ടുവന്നിട്ട് എന്തിനാ വെറുതെ ഉദ്ഘാടനം ചെയ്യിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് സ്ത്രീകളെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഇതൊരു ബിസിനസ്സാക്കി എടുത്ത, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നതൊരു ബിസിനസ്സാക്കി എടുത്ത ചില അപരാധികളെ കൊണ്ട് എന്തിനാണ് ഉദ്ഘാടനം ചെയ്യിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നല്ല നല്ല എത്ര ആൾക്കാരുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ഒരു ഉദ്ഘാടനം കണ്ടതാണ്. അത് അയാൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ 1 രൂപയ്ക്ക് ബിരിയാണി കൊടുത്ത്, ഒരു ഹോട്ടലിൻ്റെ ഉദ്ഘാടനമാണ്, 1 രൂപയ്ക്ക് ബിരിയാണി. കാരണം വെച്ചാൽ ഇവർക്ക് കൊടുക്കുന്ന പൈസയെ വേണ്ടൂ. അതാണ് ഞാൻ പറയുന്നത്. പാവപ്പെട്ടവന് എന്തെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു സ്വർണ്ണക്കടേൻ്റെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു സമ്മാന കൂപ്പൺ ഇടുക, അവിടെ വരുന്ന ആൾക്കാർക്ക് തെച്ചും ഇത് പൂരിപ്പിച്ച് കൊടുക്കേണ്ട തരത്തിൽ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എത്ര നല്ല രസമുണ്ട്. ഇതെന്ന് പറയുന്നത് സ്ത്രീകളെ അപമാനിക്കുന്ന കുറേ അറവാണികൾക്കുള്ള കുറേ പ്രോത്സാഹനമായിട്ടാണ് ഈ ഉദ്ഘാടനങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് കൈയടിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരും. എന്തൊരവസ്ഥ നമ്മളെ നാടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്, പരിതാപകരം. മനസ്സിലാക്കണം നിങ്ങൾ. ഇവിടെ ജനങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് പടാപ്പാട് വിടുകയാണ്. അപ്പോഴാണ് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ ഒരു സൈഡിലൂടെ വരുന്നത്. ഇതിലെന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ആർക്കെങ്കിലും ഗുണമുണ്ടോ? അതൊട്ടില്ലാതാനും. അതാണ് ഏറ്റവും വലിയ രസം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇത് മാത്രമേ കാണാനുള്ളൂ. ഈ ബാക്കിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ജനങ്ങളങ്ങ് തള്ളി കയറുകയാണ്. സോഷ്യൽ മീഡിയ ആയാലും ശരി, അതുപോലെ തന്നെ ഉദ്ഘാടനമായാലും ശരി, ഈ ബാക്കുള്ളവർക്ക് ഭയങ്കര ഡിമാൻഡാണ്. ഇപ്പോൾ പുതിയൊരു കണ്ടുപിടുത്തമാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഇത് എന്തു പറ്റി? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ ബാക്കിനെ നിങ്ങൾ എന്തിനാണ് പിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നത്? തൊപ്പി പറഞ്ഞതുപോലെ അതിടാൻ മാത്രമാണ് ബാക്ക്. അതാലോചിച്ച് നോക്കണം നിങ്ങൾ. അതിനെ നിങ്ങളിങ്ങനെ സ്നേഹിക്കാതെ, ഈ ബാക്കിനെ നിങ്ങൾ ഇത്രത്തോളം പ്രാധാന്യം നൽകാതെ മുന്നേ ഒരു ഒരു വളരെയധികം എന്താ വെച്ചാൽ നമ്മളെ പിന്നെ എനിക്ക് തോന്നി മലയാളത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ മലയാളികൾക്ക് മാത്രമാണ് ഇത്രയും ലൈംഗിക ദാരിദ്ര്യം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെ എവിടെ പോയി കഴിഞ്ഞാലും ഇല്ല. മലയാളത്തിൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പറയുന്നില്ലേ, ഈ കൊച്ചിയിൽ എന്ന് പറഞ്ഞ് ഇതിൻ്റെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി കാണാൻ വേണ്ടിയിട്ട് ആശിച്ച് മോഹിച്ച് നിൽക്കുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് ഇവരൊക്കെ വരുന്നിടയ്ക്ക് ഇങ്ങനെ ജനങ്ങളിങ്ങനെ തള്ളിക്കയറുന്നത്.
അതും കുട്ടികളാണ് ഏറ്റവും കൂടുതൽ, വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ. അതാണ് ഇങ്ങനെയുള്ള ടീമുകൾ വരുമ്പോൾ അവരുടെ ആ ബാക്ക് കാണാൻ ഈ വിദ്യാർത്ഥികളാണ്. അപ്പം നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാരണം എന്താ വെച്ചാൽ ഇതൊരു വലിയൊരു ഭീഷണിയാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ നാളെ ഇത് കാണാൻ അവസരമില്ലാത്തപ്പോൾ ചിലപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ നേരെ ക്യാമറ തിരിക്കും, അതുറപ്പാണ്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അമ്മയും സഹോദരിമാരെ എടുക്കുകയും കൂടി ഇവൻ ക്യാമറ തിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ടീമുകൾ അങ്ങനെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് വിടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പിന്നെ എന്നാ പറയണ്ടേ, ഇവരെയൊക്കെ ഉദ്ഘാടനത്തിൽ വിളിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ചെയ്യുന്നത് ഒരു സാമൂഹ്യ ദ്രോഹം തന്നെയാണ്, ഭയങ്കരമായ ദ്രോഹമാണ് നിങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ ഒരിക്കലും നല്ലതല്ല. ഒരു സ്ഥാപന ഉടമ ഇങ്ങനെയുള്ള ടീമിനെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിക്കുകയാണെങ്കിൽ അവർ ചെയ്യുന്നത് സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം അതാണ്. ഓരോ കുട്ടികളെയും ഇവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇപ്പോഴെന്ന് പറയുന്നത് ഒരുപാട് കുടുംബങ്ങൾ തകരാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങളിൽ ആത്മഹത്യകൾ പെരുകും. അതാണ് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ മക്കൾ കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഇവരിത് എന്താണ്, ഇതെന്താ ഇത്ര മാത്രം, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് നോക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഏതെങ്കിലും ഒരു തലതിരിഞ്ഞുണ്ടാവും. ഓൻ പോയിട്ട് നേരെ ക്യാമറ വെക്കുന്നത് അവൻ്റെ പിന്നെ വീട്ടുകാരുടെ ആരുടെയെങ്കിലും കുളിമുറിയിലായിരിക്കും, അതുറപ്പാ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരുപാട് സമൂഹ ദ്രോഹികളെയാണ് ഇങ്ങനെയുള്ള കമ്പനിക്കാർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഉദ്ഘാടനങ്ങളെ ആരും പ്രോത്സാഹിപ്പിക്കരുത്. ഇതുപോലെയുള്ള ഈ ഇപ്പം കണ്ടില്ലേ, ഇപ്പം ഈ ബോളിവുഡ് നടി ചെയ്തിട്ട് കണ്ടില്ലേ, എന്ത് നല്ല ഉദ്ഘാടനമാണ്, എത്ര നല്ല ഡ്രസ്സാണ് അവർ ധരിച്ചിരിക്കുന്നത്. അതുപോലെ ധരിക്കുന്ന ആൾക്കാരെ അവരെയൊക്കെ വിളിക്ക്. അല്ലാതെ ഇമ്മാതിരി കോപ്രായം കാണിക്കുന്ന കുറേ അപരാധികളെ വിളിച്ചു കൊണ്ടുപോവാതെ, ഇവരൊക്കെ എന്ന് പറഞ്ഞ ആളെ ഓരോ കുടുംബത്തിൽ അപരാധം കാണിക്കുന്ന ആൾക്കാരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കലാണ്. അതുകൊണ്ട് എൻ്റെ പൊന്ന് മുതലാളിമാരെ, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഇമ്മാതിരി അറുവാണിച്ചകളെ കൊണ്ടുപോയിട്ട് ചെയ്യിക്കരുത് ഉദ്ഘാടനം. ഇത്രയും എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.